ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya Creationsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഫാൻസി ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, അത് നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് റോസ് ഗോൾഡിൻ്റെ ഇതുപോലത്തെ ബ്രേസ്ലെറ്റാണ് കേട്ടോ. ബ്രേസ്ലെറ്റിൻ്റെ ഡിസൈനുകൾ ബട്ടർഫ്ലൈ ഉണ്ട്, ഇങ്ങനെ കുറച്ച് ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മൾ വെള്ളം തട്ടാത്ത രീതിയിലൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം നമുക്ക് അധികം കാലം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയാവുന്നല്ല, കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഹാർട്ട് ഷേപ്പ്, ഫോർ പെറ്റലിൻ്റെ ടൈപ്പ്, പിന്നെ flower type, star type, heart shape ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഡിസൈനുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് ചോക്കറാണ് കേട്ടോ. കുട്ടികളുടെ ആയാലും വലിയവർക്കൊക്കെ ഉപയോഗിക്കാം. സാരീൻ്റെ കൂട്ടത്തിലും പട്ടുപാവാടൻ്റെ കൂട്ടത്തിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളറൊക്കെയാണ് കണ്ടോ. ഗ്രീൻ കളറ് നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം നാല് കളറിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ട് ലെയറിലും ഒരു ലെയറിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ചുമുക്കാണ്. ചുമുക്കയും കളറിൽ നല്ല നല്ല കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രീന്, പിങ്ക്, റെഡ്, നല്ല ഭംഗിയുള്ള കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഗോൾഡൻ കളറ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് വന്നിട്ടൊരു ബ്രേസ്ലെറ്റ് വാച്ചാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇതിൻ്റെ വള വളൻ്റെ ഓപ്പൺ ചെയ്യുന്ന വളൻ്റെ രൂപത്തിലുള്ള വാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അത് നല്ല വണ്ണുള്ള കൈകൾക്കൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ ചെറിയ ആളുകൾക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ അതുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ഇതിൻ്റെ രണ്ട് മോഡലാണ് ഉള്ളത്. ഈ ഒരു ഫ്ലവർ ടൈപ്പും ഒരു ഹാർട്ട് ഷേപ്പ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ രണ്ട് ഇതിലാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഓപ്പണബിൾ വാച്ചാണ് കേട്ടോ. ഇതും ഞാൻ മുന്നേ വീഡിയോ ഇട്ടതിനേക്കാളൊക്കെ ചെറുതാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുന്നത്തെ വീഡിയോയിൽ കുറച്ച് വലിപ്പമുള്ളതാണ്, നല്ല വണ്ണമുള്ളവർക്കാണ് ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ പറഞ്ഞപ്പോൾ കുറേ പേര് ചെറുത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തതാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഹാങ്ങിങ് വരുന്ന ചെയിനാണ് റോസ് ഗോൾഡിൻ്റെ. ഇത് സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. ഒരുപാട് കാലം നമുക്ക് ഡെയിലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്നൊന്നും കളറൊന്നും പോകുന്നില്ല. ഞാൻ ഗ്യാരണ്ടിയാണ് പറയണത്. കാരണം ഞാൻ ഞാൻ കുറേ അതിട്ട്, പിന്നെ എൻ്റെ മോള് കുറേ ഇട്ട്, ഇപ്പോഴും അത് യൂസ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാറിൻ്റെ ടൈപ്പ് വരുന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇത് വന്നിട്ട് ബോയ്സൊക്കെ ഇപ്പോൾ ട്രെൻഡിയായിട്ട് മാറിയിട്ടുള്ള ഒരു ചെയിനാണ്, സ്നേക്ക് ചെയിൻ എന്ന് പറയും. എന്താ നമ്മുടെ ശരീരത്തിൽ ഇട്ടാൽ പോലും അറിയാത്തൊരു രീതിയിലുള്ള ചെയിനാണ് കേട്ടോ. നല്ല ഒരു സ്മൂത്തോ എന്താന്ന് പറയാമെന്നറിയില്ല, നല്ല ഇതുണ്ട്, നല്ലൊരു സുഖമുണ്ട് ഇടാനൊക്കെ, നല്ലൊരു സുഖമുള്ളൊരു ചെയിനാണ് കേട്ടോ. ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ചെയിനാണ് ഇത് വന്നിട്ടുള്ളത്. ഇതുണ്ടോ ഒരു സ്നേക്ക് ചെയിൻ, സ്നേക്ക് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സ്മൂത്തിയായിട്ട് പോകുന്ന, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, സ്മൂത്തിയായി പോകുന്ന ഒരു ചെയിനാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസുകളൊക്കെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, Resellers group ഇൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻ കൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ, അവർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ.
പുതിയ ഐറ്റംസുകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.